ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
ഇന്ന് പുറത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ട് കേട്ടോ. അതിന് വേണ്ടി ആദ്യം തന്നെ കഫേയിലൊക്കെ കയറി ചെറിയ ഫോട്ടോസായിട്ടും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് കഴിഞ്ഞ് നേരെ പോയത് മൈജിയിലേക്കാണ്. മൈജിയിലേക്ക് പോയിട്ട് ചെറിയൊരു പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ആദ്യം അവിടേക്ക് തന്നെയാണ് നമ്മൾ പോയിട്ടുള്ളത്. പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ പോയത് ബീച്ചിലേക്കാണ്. ഇവിടെ അടുത്തും നമുക്ക് വരേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പം ഒന്ന് ബീച്ചിലൊന്ന് കയറി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ച് കുറച്ചേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് പോകാമെന്നാട്ടോ കരുതിയത്. നമ്മളിതാ കോളിഫ്ലവറും പിന്നെ ഒരു ഐസരുതി മാത്രം കേട്ടോ കഴിച്ചത്. പിന്നെ അതാ ആകാശത്ത് നോക്കിയപ്പോൾ കുറേ പരുന്തുകൾ ഇങ്ങനെ വട്ടിട്ട് പറക്കുന്നതാട്ടോ കാണുന്നത്. എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ ഒരാൾ ഈ ഒരു പരുന്തുകൾക്ക് ഫുഡ് കൊടുക്കുന്ന സമയമാണിത്. ഈ ഒരു സമയം എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ് ഇവിടെ എന്നാട്ടോ കേട്ടെ. അപ്പോൾ ഒരു കൗതുകമായിട്ട് തോന്നിട്ടോ ഇങ്ങനെ. പിന്നെ നമ്മൾ നേരെ അവിടുന്ന് പോയത് ഗുജറാത്ത് സ്ട്രീറ്റിലേക്കാണ്. അവിടെ പോയിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ടായിന്. അവിടെ നിന്നൊക്കെ അതൊക്കെ ചെയ്ത് നമ്മളൊരു കഫേയിലൊക്കെ കയറി. പിന്നെ അതാ ഫുഡ് ബേയിൽ കയറിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഓർഡർ ചെയ്തത് ലോഡർ ഫ്രൈസ് ആട്ടോ. അതൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അടുത്ത ഒരു സ്ഥലത്തേക്ക് പോകാനുള്ള ടൈം ആവും കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പോകാമെന്നുള്ള രീതിയിൽ നമ്മൾ ലോഡർ ഫ്രൈസും പിന്നെ ഒരു ലൈമും ആട്ടോ കുടിച്ച് അവിടെ നേരെ നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് എത്തിട്ടോ. ഇവിടുന്ന് നമ്മളെ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. പോണ വഴിക്ക് കേട്ടോ നമ്മൾ ഈ ഒരു സാധനം കണ്ടത്. അത് ഞാൻ ഇതുവരെ ടേസ്റ്റ് ചെയ്യാത്തതുകൊണ്ട് ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ കുറച്ച് പാർട്സിലൊക്കെ വാങ്ങി. ഇന്നത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല വെയിലും ചൂടൊക്കെ ആയതുകൊണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.